വീണ്ടും പാർലമെന്റിലേക്ക് പോകുന്നു. ശൈത്യകാല സമ്മേളനത്തിന്റെ അവസാന ദിനമായി ഇന്നും പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് parliament സ്തംഭിച്ചു. അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിലെ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. നിർത്തിവെച്ച രാജ്യസഭാ നടപടി ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നു. സമ്മേളനത്തിന് മുന്നോടിയായി കോൺഗ്രസ് എംപിമാർ വിജയ് ചൌക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. ഒറ്റ തെരഞ്ഞെടുപ്പിൽ സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിച്ച പ്രമേയം ലോക്സഭയിൽ പാസാക്കി. ഡി ധൻസ്മോദ് വിശദാംശങ്ങൾ നൽകും. ധൻസ്മോദിന് രാജ്യസഭയിലേക്ക് മാത്രമേ നോക്കേണ്ടതുള്ളൂ. 12 മണിക്ക് അത് പുനരാരംഭിച്ചപ്പോഴും എന്താണ് അവസ്ഥ?
ഏറ്റവും പുതിയ വിവരം, ഇപ്പോൾ രാജ്യസഭയും പിരിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭ അനിശ്ചിതകാലത്തേക്കാണ് പിരിഞ്ഞിരിക്കുന്നത്. രാജ്യസഭ ആദ്യം 11 മണിക്ക് ആരംഭിച്ച് അതിനുശേഷം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് 12 മണിക്കത്തേക്ക് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ 11 മണിക്ക് തന്നെ ലോക്സഭ പിരിയുകയും ഇന്ന് സമ്പൂർണ്ണമായി സമ്മേളനം, ശീതകാല സമ്മേളനം അവസാനിക്കുകയും അനിശ്ചിതകാലത്തേക്ക് പിരിയുകയുമായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ രാജ്യസഭ ആ സമയത്തും പിരിഞ്ഞിരുന്നില്ല. രാജ്യസഭ 12 മണിക്ക് വീണ്ടും ചേരും എന്ന് തന്നെയായിരുന്നു അറിയിച്ചിരുന്നത്. അതിനുശേഷം ഇപ്പോൾ 12 മണിക്ക് ഈ സഭ സമ്മേളിച്ചു. ഒരു 6 മിനിറ്റും 7 മിനിറ്റ് മാത്രമാണ് സഭാ സമ്മേളനം ഉണ്ടായിരുന്നത്. ഈ സഭയിലേക്ക് ആദ്യം തന്നെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖഡ് ചൂണ്ടിക്കാട്ടിയത് ഈ parliament സമ്മേളനം നിരന്തരം മുടക്കുന്നത് ഒരു ശരിയല്ല, ജനങ്ങൾ വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു സമ്മേളനം തന്നെയാണ് ഈ നടക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടും അമിത്ഷാ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം വീണ്ടും ബഹളം തന്നെ ആരംഭിക്കുകയായിരുന്നു. കാര്യം ഡോക്ടർ BR അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ ഇനി ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം വലിയ ശക്തമായി തന്നെ തുടരുന്നത്. ഇതോടുകൂടി തന്നെയാണ് ഇപ്പോൾ ദേശീയഗാനം ആലപിക്കുകയും അതിനുശേഷം സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയും ചെയ്യുന്നതായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖഡ് അറിയിച്ചത്.
രാജ്യസഭയും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. രണ്ട് പാർലമെന്റിന്റെ ഇരു സഭകളും ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പിരിയുന്ന അവസ്ഥ. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന് പ്രതിഷേധ ചൂടിന്റെ കത്തിയാളിയ പ്രതിഷേധ ചൂടോടുകൂടി പര്യവസാനമാകുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്.